ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ആമ്പൽപ്പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ ഒരു ആമ്പൽ ചെടിയിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടെങ്കിലോ നല്ല രസമായിരിക്കും അല്ലേ കാണാനായിട്ട്. അപ്പം നമുക്കതിനകത്ത് ഒരു മാജിക് ഉണ്ട്. നമ്മളെങ്ങനെയാണ് ആമ്പൽ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പലർക്കും അറിയില്ല എങ്ങനെയാണ് ആമ്പൽ തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ചെയ്യുന്നൊരു രീതി പറഞ്ഞു തരാം. ഞാൻ എൻ്റെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വരുമ്പം ചോദിക്കുമ്പോൾ ആമ്പലിൻ്റെ തൈ എടുത്ത് കൊടുക്കും, ഞാൻ ഉണ്ടാക്കി വെച്ച ആമ്പലിൻ്റെ തൈകൾ. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ കാണിച്ചു തരാം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, നമ്മൾ ആദ്യം ഇങ്ങനെയുള്ള കുഞ്ഞി ഗ്രോ ബാഗ്സ് കുഞ്ഞി ഗ്രോ ബാഗ്സ് വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ ഈ കുഞ്ഞി ഗ്രോ ബാഗ്സ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇത് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും യൂസ് ചെയ്യുക. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ട് അതിനകത്ത് എന്ത് ചെയ്യണം, മണ്ണ്, ചകിരിച്ചോറ്, പിന്നെ കുറച്ച് കരിയിലയോ അങ്ങനെ ഉണങ്ങിയ ഇലകളില്ലേ അതോ ചെളിയോ അങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്യുക. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് നിറയ്ക്കുക. ഇത് ഫുള്ള് നിറയ്ക്കണമെന്നൊന്നുമില്ല, ഒരു മുക്കാൽ ഭാഗം നിറച്ചിട്ട് ബാക്കി ഇങ്ങനെ മടക്കി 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 വെക്കണം. ഓക്കെ, ഇങ്ങനെ മടക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതിനകത്തോട്ട് ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന തൈ, അതായത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് തൈ മനസ്സിലാവാന്നുള്ളത്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ആ തൈയാണ് ഇതിനകത്ത് നടേണ്ടത്. ഓക്കെ, ഇത് കണ്ടോ, ഇതാണ് കേട്ടോ എൻ്റെ ambalkulam. അപ്പോൾ ഇത് കുറേ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ ഉണ്ട് ഈ ആമ്പൽ. അപ്പോൾ ഇതിനകത്ത് കണ്ടോ മൂന്ന് നാല് മുട്ടുണ്ട് കേട്ടോ ഇപ്പം തന്നെ. അപ്പോൾ അതിനകത്ത് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഞാൻ വഴിയെ പറയാം. ഒരു ഈവനിങ് ടൈമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഞാൻ കുറച്ച് ടയേർഡാണ്, പക്ഷെ ഞാൻ വിചാരിച്ചു എന്തായാലും കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വിചാരിച്ചാണ് ആമ്പലിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് ഇറങ്ങി തിരിച്ചു, രണ്ടും കൽപ്പിച്ചു. ഓക്കെ, അപ്പോൾ ആമ്പൽ കുളത്തിൽ ഞാൻ യൂഷ്വലി ഇടാറുള്ള വളം എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. ഒന്ന് ചാണകപ്പൊടി, അതായത് നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ. അത് ചെടി ചട്ടി ഉണ്ടാവല്ലോ, ambal നട്ടിരിക്കുന്ന ചട്ടീനകത്തോട്ട് ഇട്ട് കൊടുക്കും. അത് അവിടെ ഇങ്ങനെ ആ ഒരു മണ്ണിനകത്തോട്ട് ഒരു ചെളിയായിട്ടിങ്ങനെ കിടക്കുമല്ലോ. അപ്പോൾ അത് വളരെ നല്ലതാണ്. അത് കൂടാതെ ഒരു മാസത്തിലൊന്നോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ ഞാൻ എൻ പി കെ എന്ന് പറയുന്ന ഒരു ഫെർട്ടിലൈസർ, ആ ഒരു ഫെർട്ടിലൈസർ ഒരു പിങ്ക് കളറിലൊരു പഞ്ചസാര പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. അത് ഒരു നുള്ളി ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം അത് ആവശ്യമാണ് നന്നായിട്ട് ഫ്ലവർ ചെയ്യണമെങ്കിൽ. അപ്പോൾ അത് ഞാൻ താമരയ്ക്കും കൊടുക്കാറുണ്ട് കേട്ടോ. അത് നഴ്സറിയിൽ നിന്ന് അവർ പറഞ്ഞു തന്നതായിരുന്നു, അത് കൊടുത്താൽ നല്ലതാണ്, നന്നായിട്ട് വളരും ചെടി. ബാക്കി നമ്മൾ എന്ത് കൊടുത്താലും ചിലപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആവണമെന്നില്ല. ഇനി തൈകൾ ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇതൊരു കുഞ്ഞി തൈയാണ്. നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും ഇത് നട്ടാൽ പിടിക്കുമോ എന്നൊക്കെ. ഞാനിതാണ് കേട്ടോ എടുത്തിട്ട് യൂസ് ചെയ്യാന്ന് തൈകൾ ഉണ്ടാക്കാനായിട്ട്. ഇത് ഒരു വെറിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ആമ്പലാണ്. പക്ഷെ നോർമൽ ആമ്പലാണെങ്കിലും അതിനകത്ത് ഇലയിൽ നിന്ന് ഇതുപോലെ ഒരു കുഞ്ഞി തൈ പോലെ വരുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാനായിട്ട് പറ്റും. ചെറിയ വേരുകളുണ്ടാകും അതിനകത്ത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഗ്രോ ബാഗില്ലേ, ആ ഗ്രോ ബാഗിലാണ് കേട്ടോ ഞാനിത് നട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ കാണിച്ച തൈ എടുത്തിട്ട് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും അങ്ങനെ കരിയിലയും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഈ ഒരു തൈ ഇറക്കി വെച്ചു. അങ്ങനെ ഇറക്കി വെച്ചിട്ട് ആദ്യം വെള്ളത്തിലോട്ട് ഇറക്കി വെക്കുകയല്ല ചെയ്തത്, ഒരു രണ്ട് ദിവസം ഒന്ന് മണ്ണ് സെറ്റാവണല്ലോ, അപ്പോൾ മണ്ണൊന്ന് ഉറയ്ക്കാനായിട്ടും ഈ ഒരു വേരൊന്ന് പിടിക്കാനായിട്ടും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്തിട്ട് ഒരു രണ്ട് ദിവസം നല്ല തണലത്ത് വെച്ചു. നല്ല തണലത്ത് വെച്ചിട്ട് ഈ ഗ്രോ ബാഗ് ഞാൻ എടുത്തിട്ട് മൂന്നാമത്തെ ദിവസം ഞാൻ ഈ കുളത്തിൽ ഈ മദർ ആയിട്ടുള്ള ആമ്പലില്ലേ, ഈ ആമ്പലിൻ്റെ വലിയ ചട്ടിയിലോട്ട് ഇറക്കി വെച്ചു. അതിനകത്തൊരു അഞ്ചാറ് തൈകൾ ഉണ്ടായിരുന്നു കേട്ടോ ഇതേപോലെ ഞാൻ ഇറക്കി വെച്ചത്. അപ്പോൾ അതിൽ കുറച്ച് വേറെ തൈകളൊക്കെ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തതായിരുന്നു. അപ്പോൾ നന്നായിട്ട് പിടിക്കും, അതിനകത്തിട്ട് വെച്ച വളമൊക്കെ ഇത് വലിച്ചെടുക്കും, എന്നിട്ട് നന്നായിട്ട് വളരും. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്തിപ്പോൾ ഒരു രണ്ട് മൂന്ന് തൈകളുണ്ട് ഞാനങ്ങനെ ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. കാരണം ഈ ആമ്പലിൻ്റെ ചെടിച്ചട്ടിയിലോട്ട് വേണം ഈ ഗ്രോ ബാഗ് ഇറക്കി വെക്കാൻ. ഇനി നിങ്ങൾക്ക് മണ്ണ് ഒഴുകി പോകില്ല, അല്ലെങ്കിൽ മണ്ണ് അതിനകത്ത് ഉറച്ച് നിൽക്കുന്ന ഉറപ്പുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം തന്നെ ഈ ആമ്പലിൻ്റെ ചട്ടിയിൽ തന്നെ ഗ്രോ ബാഗ് ഇറക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ഞാൻ ആദ്യം ചെയ്ത സമയത്ത് ഞാൻ അത്ര കോൺഫിഡൻ്റ് ആയിരുന്നില്ല. അപ്പം ഞാൻ രണ്ട് ദിവസം പുറത്ത് വെച്ച് തണലത്ത് വെച്ച് വാട്ടർ സ്പ്രേ ചെയ്തിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്കിലും അത് സക്സസ്ഫുള്ളായി. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ആമ്പലിൻ്റെ തൈകൾ ഉണ്ടാക്കുക. അപ്പോൾ അത് നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു ചെടിച്ചട്ടിയിലോട്ട് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും കരിയിലയൊക്കെ മിക്സ് ചെയ്ത് ഒരു ചെളി പരവമാക്കിയിട്ട് നമുക്ക് ഈ ആമ്പലങ്ങോട്ട് അവരെ അങ്ങോട്ട് മാറ്റി പാർപ്പിക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ടത് വലിയ പ്ലാന്റായിട്ട് അങ്ങോട്ട് വളരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആമ്പലിനെ അതുപോലെ വാട്ടർ പ്ലാന്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഏറെ യൂസ്ഫുള്ളായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പോയിട്ട് ആമ്പലൊക്കെ നട്ട് നമ്മുടെ ഗാർഡൻ ഒന്നും കൂടി ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് നോക്കാം കേട്ടോ. Okay, thank you, bye.